അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധ സഫർ മാസത്തിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നു പോകുന്നത്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പങ്കുവെക്കാൻ പോകുന്നത് ഖുർആനിലെ പരിശുദ്ധമായിട്ടുള്ളൊരു ആയത്തുണ്ട്. ഈ ഒരു ആയത്തിനെ നിങ്ങൾ ആരെങ്കിലും നിങ്ങളുടെ വീട്ടിൽ ഒരു വെള്ള കടലാസിൽ ഖുർആനെ നോക്കിക്കൊണ്ട് നിങ്ങൾ ഓതി എഴുതി ഒട്ടിച്ചു വെക്കുകയാണെങ്കിൽ, സൂക്ഷിച്ചു വെക്കുകയാണെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ അള്ളാഹു തആല ബർക്കത്ത് ചൊരിഞ്ഞുകൊണ്ടേയിരിക്കും. നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ മരണം വരെ നല്ല ബർക്കത്തും റഹ്മത്തും ഐശ്വര്യവും അള്ളാഹുവിൻ്റെ അനുഗ്രഹവും മരണം വരെ നിലനിൽക്കണം എന്നതാണ്. അപ്പോൾ ആ ഒരു അനുഗ്രഹം, ആ ഒരു അള്ളാഹിൻ്റെ ബർക്കത്തും റഹ്മത്തും നമ്മളിലും നമ്മുടെ വീട്ടുകാരിലും നമ്മൾ താമസിക്കുന്ന വീട്ടിലും നിലനിൽക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ വാഹനത്തിലെ, നമ്മുടെ കച്ചവടത്തിലെ, നമ്മുടെ ബിസിനസ്സിലെ, നമ്മുടെ ജോലിയിലെ, നമ്മുടെ വരുമാനത്തിലെ ഒക്കെ നമുക്ക് ബർക്കത്ത് കിട്ടാൻ വളരെ വളരെയധികം ഫലപ്രദം ചെയ്യപ്പെടുന്ന ഈ ഒരു ഒറ്റ ആയത്ത് അതാരും മറന്നു പോകരുത്. ഈ ഒരു ആയത്തിനെ നിങ്ങൾ ഓതിക്കൊണ്ട് ഒരു വെള്ള കടലാസിൽ എഴുതി നിങ്ങൾ സൂക്ഷിച്ചു വെക്കുകയാണെങ്കിൽ, നിങ്ങൾ ഒട്ടിച്ചു വെക്കുകയാണെങ്കിൽ അള്ളാഹു തആല ഈ അനുഗ്രഹങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടും. ഏതാണ് ആയത്ത്? ആയത്തുൽ ഫത്ഹ് എന്നാണ് അതിൻ്റെ പേര്. ആയത്തുൽ ഫത്ഹ് പല പേരിലും ഈ ഒരു ആയത്തിനെ നമ്മൾ അറിയപ്പെടുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ ഞാൻ നിങ്ങൾക്കതിനെ ആയത്തുൽ ഫത്ഹ് എന്ന പേരിൽ പറഞ്ഞു തരികയാണ്. വിജയത്തിൻ്റെ ആയത്താണ്. നമ്മുടെ ആവശ്യങ്ങൾ നിറവേറാൻ ഈ ഒരു ആയത്ത് നമ്മൾ ചൊല്ലാറുണ്ട്. ഖുർആനിലുള്ള പ്രധാനപ്പെട്ടിട്ടുള്ള ഈ ഒരു ആയത്തിനെ പല ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടും നമ്മൾ ഓതാറുണ്ട്. ആപത്ത് മുസീബത്തിൽ നിന്ന് രക്ഷ കിട്ടുന്നതിന് വേണ്ടിയിട്ടും, അതുപോലെ ശൈത്താനിൻ്റെ ഷെറിൽ നിന്നും പിശാചുക്കളുടെ ഷെറുകളിൽ നിന്നും രക്ഷ കിട്ടുന്നതിനും, കണ്ണേറ് നാവേറ് കിട്ടുന്നതിൽ നിന്ന് രക്ഷ കിട്ടുന്നതിനും, ശത്രുക്കളിൽ നിന്നും ശത്രുക്കൾ പരാജയപ്പെടുന്നതിന് വേണ്ടിയിട്ടും, ശത്രുക്കളിൽ നിന്ന് രക്ഷ കിട്ടുന്നതിന് വേണ്ടിയിട്ടും ഒക്കെ നമ്മൾ ചൊല്ലുന്ന ഒരു ആയത്താണ് ആയത്തുൽ കുർസിയ്യ്. ഇപ്പം ആയത്തുൽ ഫത്ഹ് എന്ന് പറയുന്നത് ഏതാ? ആയത്തുൽ കുർസിയാണ്. ആയത്തുൽ കുർസിയെ അക്ഷരത്തെറ്റ് ഇല്ലാതെ വുളൂഓട് കൂടി ഒരു വെള്ള പേപ്പറിൽ ഖുർആനിൽ നോക്കി ഖുർആനിൽ എഴുതിയ അതുപോലെ അക്ഷരത്തെറ്റില്ലാതെ എഴുതി നിങ്ങളുടെ വീട്ടിലെവിടെയെങ്കിലും ഒന്ന് സൂക്ഷിച്ചു വെക്കുക, ഒട്ടിച്ചു വെക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ കച്ചവട സ്ഥാപനത്തിൽ, നിങ്ങളുടെ വാഹനത്തിൽ ഒക്കെ നിങ്ങൾ എഴുതി സൂക്ഷിച്ചു വെച്ച് കഴിഞ്ഞാൽ അള്ളാഹു തആല നിങ്ങൾക്ക് ആ ഒരു ആയത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹവും റഹമത്തും ബർക്കത്തും കോരിച്ചൊരിഞ്ഞ് തന്നുകൊണ്ടേയിരിക്കും. പ്രയാസങ്ങൾ പിന്നെ ഉണ്ടാകൂല, വിഷമങ്ങൾ നിങ്ങൾക്കുണ്ടാകില്ല, ദുഃഖങ്ങൾ നിങ്ങൾക്കുണ്ടാകൂല, രോഗങ്ങൾ നിങ്ങളെ തൊട്ട് ഇല്ലാതെയാക്കി തരും. ആപത്ത് മുസീബത്ത് നിങ്ങളിൽ നിന്നും നിങ്ങളുടെ വീട്ടിൽ നിന്നും അല്ലാഹു തആല ഇല്ലാതെയാക്കി തരും. അപ്പോൾ ഈ ഒരു ആയത്തിനെ എല്ലാവരും ദിവസവും ഓതുകയും ഒരു വെള്ള പേപ്പറിൽ എഴുതി നിങ്ങളുടെ വീട്ടിലിത് സൂക്ഷിക്കാൻ ശ്രമിക്കുകയും ചെയ്യുക, സൂക്ഷിച്ചു വെക്കുകയും ചെയ്യുക. അല്ലാഹു തആല അതിനുള്ള തൗഫീഖ് നമുക്ക് നൽകുകയും ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.